ഇലക്ട്രൽ ബോണ്ട് ഇറക്കി കോടികൾ വാരിക്കൂട്ടിയ BJP ഒടുവിൽ കുടുങ്ങി. ഇലക്ട്രൽ ബോണ്ട് കേസിൽ കേന്ദ്ര സർക്കാരിന് വൻ തിരിച്ചടിയാണ് ഏറ്റിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കി. വിവരങ്ങൾ രഹസ്യമാക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് വ്യക്തമാക്കിയ കോടതി പാർട്ടികൾക്ക് ലഭിക്കുന്ന സംഭാവന അറിയാൻ വോട്ടർമാർക്കുള്ള അവകാശത്തെക്കുറിച്ചും കേന്ദ്ര സർക്കാരിനെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകുന്നവർക്ക് രാഷ്ട്രീയ പാർട്ടികളിൽ സ്വാധീനം കൂടും. ഇലക്ട്രൽ ബോണ്ട് സംവിധാനം വിവരാവകാശം ലംഘിക്കുന്നു. ഇത് തെരഞ്ഞെടുപ്പ് പ്രക്രിയക്ക് തിരിച്ചടിയാണ്. ഇലക്ട്രൽ ബോണ്ടിനായി കമ്പനി നിയമത്തിൽ വരുത്തിയ ഭേദഗതി ഭരണഘടനാ വിരുദ്ധമാണ്. കള്ളപ്പണം ഒഴിവാക്കാനുള്ള ഏക വഴിയല്ല ഇലക്ട്രൽ ബോണ്ട്. സുപ്രീം കോടതി നിരീക്ഷണങ്ങൾ ഇങ്ങനെ പോകുന്നു. ഇലക്ട്രൽ ബോണ്ടിന്റെ നിയമസാധുത ചോദ്യം ചെയ്ത CPIM association for democratic റിഫോംസുമാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. അതിരിക്കട്ടെ, എന്താണ് ഈ ഇലക്ട്രൽ ബോണ്ടെന്ന് ചിലർക്കെങ്കിലും സംശയം തോന്നുന്നുണ്ടാവും അല്ലേ? അംഗീകൃത ബാങ്കിൽ നിന്ന് തെരഞ്ഞെടുപ്പ് ബോണ്ട് വാങ്ങി രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവനയായി നൽകാനുള്ള വഴിയാണിത്. ലഭിക്കുന്ന ബോണ്ടുകൾ 15 ദിവസത്തിനകം പാർട്ടികൾക്ക് പണമാക്കി മാറ്റാം. സംഭാവന നൽകുന്നവരുടെ വിവരങ്ങൾ ആരും അറിയുകയുമില്ല. 2016 നോട്ട് നിരോധനത്തിന് തൊട്ടു പിന്നാലെയാണ് നിയമ ഭേദഗതി വഴി കേന്ദ്ര മോദി സർക്കാർ ഇലക്ട്രൽ ബോണ്ട് കൊണ്ടുവന്നത്. ഇത് നടപ്പാക്കാൻ 2017 ധനനിയമം, ജനപ്രാതിനിധ്യ നിയമം, വിദേശ സംഭാവന നിയന്ത്രണ നിയമം, റിസർവ് ബാങ്ക് നിയമം, ആദായ നികുതി നിയമം എന്നിവയിൽ തിരക്കിട്ട് ഭേദഗതിയും വരുത്തി. സംഭാവന നൽകിയത് ആരാണെന്ന് പുറം ലോകം അറിയില്ല എന്ന് ഉറപ്പുവരുത്തിയാണ് BJP സർക്കാർ ബോണ്ടുമായി ഇറങ്ങിയത്. കൊടുത്ത ആളെയും അറിയില്ല, പണത്തിന്റെ ഉറവിടവും അറിയില്ല. ഇന്ത്യയിലെ അംഗീകരിക്കപ്പെട്ട 31 രാഷ്ട്രീയ പാർട്ടികൾക്ക് 2016-നും 2022-നും ഇടയിൽ ലഭിച്ച സംഭാവനകളിൽ 55% ഇലക്ട്രൽ ബോണ്ട് വഴിയാണെന്ന് Association for Democratic Reforms ADR report വ്യക്തമാക്കിയിരിക്കുന്നു. ഇലക്ട്രൽ ബോണ്ട് വഴി പണം സ്വീകരിച്ചതിൽ ഒന്നാം സ്ഥാനത്ത് BJP തന്നെ. രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ കോൺഗ്രസും തൃണമൂലുമുണ്ട്. 2016-2022 കാലയളവിൽ എല്ലാ പാർട്ടികൾക്കുമായി ലഭിച്ച സംഭാവന 16,437.63 കോടിയാണ്. ഇതിൽ BJP പുറത്തുവിട്ട കണക്കുകൾ അനുസരിച്ച് തന്നെ മറ്റു പാർട്ടികൾ സ്വീകരിച്ച തുകയുടെ മൂന്നിരട്ടി BJPയുടെ അക്കൗണ്ടിലേക്ക് ഒഴുകി. BJPക്ക് ലഭിച്ച സംഭാവനകളുടെ 52% ഇലക്ട്രൽ ബോണ്ടുകൾ വഴിയാണെന്നും കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ഇത് 5271.97 കോടി. അതേസമയം മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും കൂടി ഈ കാലയളവിൽ ലഭിച്ച 1783 കോടി രൂപയോളമാണ്. കോൺഗ്രസിന് 952 കോടിയും തൃണമൂൽ കോൺഗ്രസിന് 767 കോടി രൂപയും ലഭിച്ചിട്ടുണ്ട്. കോൺഗ്രസിന് ലഭിച്ച സംഭാവനകളുടെ 61.54% ഇലക്ട്രൽ ബോണ്ടുകൾ വഴി വന്നത്. അതേസമയം തൃണമൂൽ കോൺഗ്രസിന് ലഭിച്ചതിന്റെ 93.27% ഇലക്ട്രൽ ബോണ്ട് വഴി വന്നതാണെന്നും ADR report പറയുന്നു.
നാളിതുവരെ ഒരു രൂപ പോലും ഇലക്ട്രൽ ബോണ്ടിന്റെ പേരിൽ കൈപ്പറ്റാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയുണ്ട്, CPM. അംഗങ്ങളുടെ ലെവി ഉൾപ്പെടെ ഓരോ അണപ്പൈസക്കും കണക്കുബുക്കുള്ള പാർട്ടി. 2017-ൽ ഇലക്ട്രൽ ബോണ്ട് ലോക്സഭയിൽ അവതരിപ്പിച്ചപ്പോൾ മുതൽ പദ്ധതിക്കെതിരെ ശക്തമായി രംഗത്ത് വന്നത് CPM ആണ്. CPM മുന്നോട്ട് വെച്ച ആരോപണങ്ങളെ ഒന്നിടവിടാതെ ശരിവെക്കുകയാണ് സുപ്രീം കോടതി ചെയ്തത്. രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇലക്ട്രൽ ബോണ്ടിലൂടെ ലഭിച്ച സംഭാവനകളുടെ വിശദാംശങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകാൻ SBIക്ക് കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടുത്ത മാസം 31-നകം ആ വിശദാംശങ്ങൾ പരസ്യപ്പെടുത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോടും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ബിൽക്കിസ് ബാനു കേസിലെ വിധിക്ക് പിന്നാലെ സുപ്രീം കോടതിയിൽ നിന്ന് പ്രതീക്ഷയുടെ ഒരു വിധി കൂടി ഉണ്ടായിരിക്കുകയാണ്. രാജ്യം പൊതു തിരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ കേന്ദ്ര സർക്കാരിനും Narendra Modi ക്കും BJPക്കുമുള്ള കനത്ത പ്രഹരമാണ് ഈ വിധി. അതിനു മുന്നിൽ നിന്നതാവട്ടെ CPM.